നോയൽ ബായ്, എന്റെ ചോദ്യത്തിന് ഉത്തരം താ. Yaser Edapal നിങ്ങളുടെ സമ്മതമില്ലാതെ ആ പരാതിയുടെ പകർപ്പ് ഇവിടെ വിട്ടിട്ടുണ്ടെങ്കിൽ ഫുൾ PDF അയച്ചതാ, ടിക്കറ്റ് അറ്റാച്ച് ചെയ്തത് അയച്ചതാ. ചതി എന്തിന് ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞത് എന്തിനാ? 25-ാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിന്റെ ടിക്കറ്റ് വളരെ ക്ലിയർ ആയി നിങ്ങൾക്ക് കിട്ടിയിട്ടും ഈ ചതി എന്തിനു വേണ്ടിയായിരുന്നു എന്ന ഉത്തരം ഈ ഗ്രൂപ്പിലുള്ളവർക്ക് ബോധിച്ചിട്ടില്ല. നോയൽ ബായ്, ഞാൻ ഇതിന് നിങ്ങൾ ഉത്തരം തന്നില്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിൽ ലെഫ്റ്റ് ആയിട്ട് പോകും.
കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇല്ലാത്ത 1000 രൂപ കൊടുത്താണ് ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചത്. എനിക്ക് 1 കോടി രൂപയുടെ വീട് കിട്ടാനല്ല, നിന്നൊക്കെ പെടുത്താൻ തന്നെയാണ്. It is an illegal act. അതൊരു അനധികൃത ലോട്ടറി നറുക്കെടുപ്പാണ്. എനിക്കൊന്നും അന്വേഷിക്കാനില്ല. നിയമപ്രകാരം നടക്കണ്ടാത്തത് നടന്നു, നടത്തി, നിങ്ങളൊക്കെ തന്നെ നടത്തി. അതിനെ ഞാൻ എതിർക്കാൻ ഞാൻ ഏത് അറ്റവും പോകും.
അസ്സലാമു അലൈക്കും. ഖാദർ കരിപ്പൊടിയുടെ നറുക്കെടുപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അവസാനം ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കി തന്നെയാണ്. അപ്പോൾ അന്ന് ആ നറുക്കെടുക്കുന്ന വീഡിയോന്റെ ലൈവ് ഇപ്പോഴും അവരുടെയൊക്കെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരൊറ്റ വാക്ക് നിങ്ങൾ വേണമെങ്കിൽ കണ്ടുപോയിക്കോ. ഇത് സുതാര്യമായ നറുക്കെടുപ്പാണ്, ഇത് തട്ടിപ്പൊന്നുമില്ല, ഇതിൽ കള്ളത്തരങ്ങളൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് 18 വയസ്സ് തികഞ്ഞ 18 പേര് പോലും ഇല്ലാത്ത ഒരു നറുക്കെടുപ്പ് കുറച്ച് ആളുകളെ തട്ടിക്കൂട്ടിയിട്ട് അതേ ആളുകൾ തലേ ദിവസം
ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ലൈവിൽ ചോദിക്കണം. അത് പേരെടുത്ത് തന്നെ ചോദിക്കണം. കാരണം അങ്ങനെ നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ്.
ഈ രാത്രി നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും.
ആ നറുക്കും കാര്യങ്ങളൊക്കെ ഷഫിൾ ചെയ്യുമ്പോൾ അതിന്റെ മുമ്പിലും അത് സെഗ്രിഗേറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്നതും അതിന്റെ തലേ ദിവസത്തെ ലൈവിലും ഉണ്ട് കേട്ടോ.
ഒരുപാട് ആളുകൾ വലിയ കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കുന്ന ഒരു വലിയ പ്രവർത്തനം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മൊയ്നുക്കയുടെ നേതൃത്വത്തിലുള്ള, ഹൈദറിന്റെ നേതൃത്വത്തിലുള്ള.
നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു കള്ളന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് അവൻ ഇങ്ങനെ കൈ പൊക്കി കാണിച്ചിട്ട് നമ്മളൊന്നും എടുത്തിട്ടില്ല കേട്ടാ, നമ്മളിതിന്റെ ഭാഗമല്ല കേട്ടാ, നമ്മളിതിനറിയില്ല കേട്ടാ എന്നുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മതി. സൈക്കോളജിക്കലി അത് അങ്ങനെയാണ് പറയണത്. അപ്പോൾ ഖാദർ കഴിഞ്ഞ ദിവസം ഇട്ടൊരു കമൻറ്റാണ്, ഇതിനെല്ലാത്തിനെയും കൂടെ പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരൊറ്റ വീഡിയോ മതി എന്നുള്ളതാണ് Khader Karippody പറയുന്നത്. നീ ഇതെല്ലാം ഞാൻ നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഇതിൽ ഇരയാക്കപ്പെട്ടിട്ട് നീ മുന്നോട്ട് കൊണ്ടുവന്ന് കാണിച്ച് BGM ഒക്കെ ഇട്ട ഒരാളെ വെച്ചിട്ട് നീ ഒരു സാഡ് BGM ഒക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തില്ലേ, ഇസ്മായിൽ എന്ന് പറയണേ, അയാളുടെ അക്കൗണ്ടിലേക്കല്ലേ എല്ലാ പൈസയും വന്നിട്ടുള്ളത്. അയാൾക്ക് രണ്ട് അക്കൗണ്ടാണ് എന്റെ അറിവിലുള്ളത്, ഒന്ന് കനറ ബാങ്കും ഒന്ന് SBIയും. ഈ രണ്ട് അക്കൗണ്ടിലും വന്നിട്ടുള്ള എത്ര പൈസ വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് നീ പുറത്തു വിടണം എന്നുള്ളതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇസ്മായിൽ പുറത്തു വിട്ടോട്ടെ, എന്താ പറ്റാത്ത ഖാദറെ? ഇത്രയും സത്യസന്ധമായിട്ട് സുതാര്യമായിട്ട് നടത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പിന്റെ ആ നറുക്കെടുപ്പ് നടത്തിയതിന്റെ ആ ഒരു bank statement എന്താ ഖാദർ എനിക്ക് പുറത്തു വിടാൻ പറ്റാത്തത്? അത് പുറത്തു വിട്ടാലേ നീയും മൊയ്നു വ്ളോഗും അതുപോലെ ഫവാസും ഒക്കെ അതുപോലെ ഹൈദർ മധൂറൊക്കെ കൂടെ മുക്കി നക്കി തിന്നിട്ടുള്ള ആ പൈസയുടെ കണക്ക് അതതിൽ വരും. അതുകൊണ്ടാണ് നീ അത് പുറത്തു വിടാത്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, പോരാത്തതിന് ആ നറുക്കെടുപ്പിന്റെ ബേസിൽ എത്ര പൈസ അക്കൗണ്ടിൽ വന്ന് വീണു എന്നുള്ളത് പൊതുജനങ്ങളറിയും. അതുകൊണ്ടാണ് ഇനി അത് പുറത്തു വിടാത്തത്. ചോറ് തിന്നുന്ന അന്നം തിന്നുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും ചെയ്തിട്ടില്ലേ എന്ന് 100 തവണ അങ്ങാടിയിൽ കൈപ്പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ നീ കള്ളനാണെന്നുള്ളത് ജനം മുദ്ര കുത്തും. അതിപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണമെന്നില്ല, അതൊരു എന്താ പറയുക, ഒരു ലോജിക്കാണത്, ഒരു യുക്തിയാണത്. അപ്പോൾ ഇതിന്റെ കൂടെ ഇത് കഴിഞ്ഞിട്ടില്ല.
ഇതാണ് അപ്പോൾ രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് ഇസ്മായിലിൻ്റെ ഈ ഇത് പുറത്തു വിടാൻ പറ്റുന്നില്ല. ഇനി ഇതിലൊരു ഹൈപ്പായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുമ്പ് ഒരു വിചാരണ എന്നോണം ഈ ഖാദറിനെയും അതുപോലെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു 10-200 പേര് ഉൾക്കൊള്ളുന്ന കുറേ സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ചാരിറ്റിക്കാരായിട്ടുള്ള അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ്, ചാരിറ്റി ഇൻ ക്ലാരിറ്റി എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്കഷൻ ഉണ്ടായി. ഖാദറും ഉണ്ടായിരുന്നു. ഖാദർ അതിൻ്റെ ഡിസ്കഷൻ്റെ ഭാഗമായിരുന്നു കേട്ടോ. അതിൽ ഞാനൊരു അവൻ്റെ ഒരു വോയിസ് മെസ്സേജ് സ്ക്രീൻ റെക്കോർഡായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് കേട്ടാ തന്നെ അറിയാം ഓൻ കള്ളനാന്ന്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയി. ഇനി ഞാനിതിൽ നിൽക്കുന്നില്ല, ഇതിൽ അങ്ങനെയാണെങ്കിൽ റബ്ബേ, ഒരു മനുഷ്യൻ്റെ ടെമ്പർ തെറ്റിയിട്ട് ഒരു മനുഷ്യൻ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയില്ലേ, ഒരു പിടുത്തം വിട്ടിട്ട് അവനാ പെടുന്ന് കണ്ട തല ഊരണ തടി ഊരണ ഒരു രീതി അതാണല്ലേ. അവൻ്റെ ഈ ഒരൊറ്റ വോയിസ് മെസ്സേജ് കേട്ടാൽ മതി. അപ്പോൾ അവനിതൊക്കെ പൊളിക്കാനുള്ള കാര്യം എന്താന്ന്, പൊളിക്കാനുള്ള ഒരു വീഡിയോ ചെയ്താൽ മതി എന്ന് പറയുന്നതിൻ്റെ കാരണം പറഞ്ഞുതരാം. ഈ ഗ്രൂപ്പിൽ തന്നെ ഈ പരാതി കൊടുത്തിട്ടുള്ള നോയൽ ജോർജ് എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ ഈ നോയൽ ജോർജ് എന്ന് പറയുന്ന ഈ ആള് അതിൽ പറയുന്നുണ്ട്, ഖാദറെ നിന്റെയും നിന്റെ കൂട്ടാളികളുടെയും ഈ നറുക്കെടുപ്പിന്റെ പിന്നാമ്പുറത്തുള്ള തട്ടിപ്പുകൾ പൊളിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം നിന്നെ കൊടുക്കാൻ വേണ്ടി തന്നെ ഈ ടിക്കറ്റ് എടുത്തതാണ്, എന്നിട്ട് ആ ടിക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അയാൾ പറഞ്ഞത്. അയാൾ അത് പറയാൻ കാരണം, മുമ്പ് ഇതുപോലെ ഏതോ ഒരു വിഷയത്തിൽ അയാൾ പരാതി കൊടുത്തപ്പോൾ അന്ന് അവിടുത്തെ പോലീസുകാർ പറഞ്ഞു, നിങ്ങളിതിൻ്റെ എന്താ പറയുക ബെനിഫിഷ്യറി ആണോ, നിങ്ങളിതിൽ ഉൾപ്പെടുന്ന നറുക്കെടുത്ത് നഷ്ടപ്പെട്ട ഒരാളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല എന്ന് പറഞ്ഞ് അതോടെ ആ കേസ് നിലനിൽക്കാതായി. അപ്പോൾ ഇയാൾ തന്നെ കുറച്ച് അഡ്വാൻസ് ആയിട്ടൊരു ടിക്കറ്റ് എടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് ഇയാളിത് പറഞ്ഞതിന് ശേഷം ഖാദർ പറയുന്ന വോയിസ് മെസ്സേജാണ് ഞാനിപ്പോൾ ഇനി ഇതിൻ്റെ പുറത്ത് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്.
ഗ്രൂപ്പിലുള്ള എല്ലാവരും കേൾക്കുക, എല്ലാവരും കേൾക്കുക. ജൂൺ 25-ന് നടക്കേണ്ട നറുക്കെടുപ്പിന്റെ ടിക്കറ്റ് നിങ്ങൾ കേൾക്കുക. മനഃപൂർവ്വം ഒരു വ്യക്തതയും ഒരു സംഭവവും ഈ
ഏ മനുഷ്യരെ, ഏ ജനങ്ങളെ, നിങ്ങളിത് കേൾക്കുക. ഞാൻ അതേപോലത്തെ ഒരു സാധനം എപ്പോഴാണ് കേട്ടിട്ടുള്ളതെന്നറിയോ? പണ്ട് ഫുട്ബോൾ കളിയുടെ മലയാളത്തിലുള്ള അനൗൺസ്മെന്റ് വൈറലായിട്ടുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക എന്ന് പറഞ്ഞിട്ട് മെസ്സി ഗോളടിക്കുന്ന ഒരു ഇത്, അത് ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. അത് ഏകദേശം എനിക്ക് അതിനോട് സിമിലർ ആയിട്ടുള്ളതാണ് തോന്നിയത്.
നിങ്ങളിത് കാണുക, ഈ ഭൂഗോളത്തിൽ why this man.
റബ്ബ്, എന്ത് ഒരു മനുഷ്യന് ഇത്ര പൊന്ന് ഖാദറെ, ഈ തള്ളിയൊരു കാര്യമാണ്, ഈ പറഞ്ഞൊരു കാര്യമാണ്, ഈ എൻ്റെ കൂട്ടാളികളും പറഞ്ഞാണ്, ഒരു രൂപ പോലും ഞങ്ങൾ പ്രതിഫലം വാങ്ങാതെയാണ് ഇത് ചെയ്തതെന്ന്. ഞാനിത് കൃത്യമായിട്ട് പറയണ്, 20 ലക്ഷത്തിൽ കുറഞ്ഞിട്ടുള്ള, 20 ലക്ഷത്തിൽ കുറഞ്ഞിട്ടുള്ള പ്രതിഫലമാണ് നിങ്ങൾ വാങ്ങിച്ചത് എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ പരസ്യമായിട്ട് വീഡിയോയിൽ വന്നിട്ട് നിങ്ങളോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. 20 ലക്ഷത്തിൽ കുറഞ്ഞിട്ടുള്ള പ്രതിഫലമാണ് നിങ്ങൾ വാങ്ങിച്ചതെന്ന് നിങ്ങൾ തെളിയിച്ചാൽ പരസ്യമായിട്ട് അത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടാലേ അത് വരുള്ളൂ കേട്ടോ. സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടാലേ ഇപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. പരസ്യമായിട്ട് ഈ പൊതുജനങ്ങളോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണെന്നുള്ള പറയണത്. എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്, ഇസ്മായിലിൻ്റെ bank statement പുറത്തു വിട്. അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള ഒരു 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 കുട്ടിയാണ് നീ എന്നുണ്ടെങ്കിൽ. നിൻ്റെ ചാനലിലൊക്കെ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ഭാഗങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സംഘപരിവാർ സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞരമ്പ് പൊട്ടിത്തുടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ എൻ്റെ ഒരു ഐറ്റം, അത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ കണ്ടിട്ടുള്ളത് നീ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത് ഗസയിൽ ക്രൂരമായിട്ട് കൊല്ലപ്പെടുന്ന ആളുകളുടെ വീഡിയോസ്, അതുപോലെ ഇറാന് ഇസ്രായേൽ യുദ്ധം, ഇതൊക്കെയല്ലേ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് ഒരു പെൺകുട്ടി UAE മരണപ്പെട്ടതിൻ്റെ ആത്മഹത്യ ചെയ്തതിൻ്റെ ഒരു വാർത്ത നീ വാർത്തയാക്കിയത്, അത് ഞാൻ അടുത്തത് ഇത് കഴിഞ്ഞ അടുത്ത വിഷയമായിട്ട് ഞാനത് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നീ തിരൂരിലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കേസ് മുമ്പ് ചെയ്തതിൻ്റെ ഒരു ഇത് അതും ഓൾറെഡി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാനത് വെരിഫൈ ചെയ്യാണ്. അതൊരു മനുഷ്യന് യുക്തിക്കനുസരിച്ചിട്ട് ഇടപെടാൻ പറ്റുന്നതാണെങ്കിൽ അതും ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരും. നീ ഇതുവരെ ചെയ്തു കൂട്ടിയതെല്ലാം കൊണ്ടുവരും. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നിൻ്റെ ഒരു ദൂതൻ എന്നോണം വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിൻ്റെ ഒരു സുഹൃത്ത് എന്നോണം പറയാം, നിൻ്റെ ഒരു നാട്ടുകാരൻ എന്നോണം പറയാം. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരൊറ്റ അപേക്ഷയുള്ളൂ. കാരണം പണ്ട് KT ജലീലിൻ്റെ ഫോൺ തൂക്കിയ കേസൊക്കെ ഹാക്ക് ചെയ്ത കേസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞത്, നിനക്ക് ഇപ്പോൾ ഖാദറിൻ്റെ ഡീറ്റെയിൽസോ ഡാറ്റയോ കാര്യങ്ങളോ എടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്ന ഒരു കാര്യമൊന്നുമല്ല. നീ എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു കാര്യം ചെയ്യരുതിട്ടാ, ഞാൻ നിനക്ക് വേണ്ടി അയാൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞ്, എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നത് വരെ ഞാൻ ഒരാളെയും ഒരു രീതിയിലും ഉപദ്രവിക്കില്ല. പക്ഷെ എന്നെ വ്യക്തിഹത്യ ചെയ്ത് തുടങ്ങിയാൽ അത് അവനവനെ കുത്തുന്ന കുഴിയായിരിക്കും എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷക്കാർ പറയാത്തതായിട്ടൊന്നും ഇപ്പോൾ ഇതിൽ വരാനൊന്നുമില്ല എന്നെ കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അതിലിപ്പോൾ പെണ്ണുപിടി വരില്ല, കള്ളുകുടി വരില്ല, കഞ്ചാവ് വലി വരില്ല, MDM വിൽപ്പന വരില്ല, ലഹരി വരില്ല, പോക്സോ വരില്ല, അങ്ങനത്തെ ഒന്നും വരില്ല. വന്നത് വല്ലേ പാർട്ടിക്ക് ഇവിടെ കൊടി പിടിച്ചതിന് ഒരുത്തനെ തല്ലുക, തിരിച്ചു തല്ലിയ കേസിൻ്റെ പേരിലുണ്ട്. പാർട്ടി കൊടി പിടിച്ചതിന് ഒരുത്തനെ വെട്ടിയ, അതിന് തിരിച്ച് വെട്ടിയ കേസിൻ്റെ പേരിലുണ്ട് പലപ്പോഴും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ ഈ നാറ്റം പിടിച്ച കേസുകളൊന്നും എൻ്റെ അടുത്ത് വരില്ല. അതുപോലെ ലോട്ടറി വിൽപ്പന നടത്തിയിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് പൈസ അടിച്ച് മാറ്റിയ കേസിൻ്റെ പേരിൽ വരില്ല, ഒരു വിവാദം വരില്ല, അങ്ങനത്തെ ഒരു ഇടപാടുകളും എൻ്റെ പേരിൽ വരില്ല. അത് കാരണം ചെയ്തതും ഇന്ന് ഞാൻ ചെയ്ത കൂട്ടിയ എല്ലാവിധ ക്രൈമുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷക്കാർ പ്രചരിപ്പിച്ച കാര്യമാണ്. പിന്നെ ജി കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിലൊക്കെ കണ്ടാണ് ഈ ജലീലിനുമായി സംബന്ധിച്ച് എന്തൊക്കെ കാര്യം. എൻ്റെ പൊന്നു ഖാദറെ, ജി ഇത്ര ഇങ്ങനെ തരം താഴില്ലേ പൊന്നുമോനെ. ഞാൻ അതൊക്കെ ഇടതുപക്ഷക്കാരായിട്ട് ഓൾറെഡി പടപെട്ടിട്ടുണ്ട്. അതിനെൻ്റെ ആവശ്യമില്ല. എന്നേക്കാൾ നല്ല കനവും കടുപ്പമുള്ള നല്ല കാമ്പുള്ള ഇടതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട് ഓൾറെഡി. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് എടുത്ത് വരരുത്. ഓക്കെ, നിനക്ക് അത്രമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ, അത്രമാത്രം സുതാര്യമായിരുന്നെങ്കിൽ, അത്രമാത്രം സത്യസന്ധമായിട്ടാണ് നിങ്ങളെ നറുക്കെടുപ്പും കാര്യങ്ങളും നടത്തിയിട്ടുള്ളത് എന്ന് നിനക്ക് ബോധ്യം ഉള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നീ ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് പുറത്തു വിട്. നീ അത്ര വലിയ ആൺകുട്ടിയാണെങ്കിൽ പുറത്തു വിട് ഖാദറെ. ഖാദറെ, പിന്നെ നിൻ്റെ ഇതുവരെയുള്ള ആറ്റിറ്റ്യൂഡൊക്കെ വെച്ചിട്ട് ഞാൻ പറയാണ്, ഖാദറെ ഈ കൂതറാവരുത് പ്ലീസ്.